മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്കകത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. എന്നാലും ഒന്ന് വേണ്ടില്ല, ഒന്ന് കുറച്ച് സമയം ഇതിലേക്കൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി വന്നതാണ്. ഇവിടെ റോസൊക്കെ ദേ നിറച്ച് വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഒരു മഴ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ദാണ്ട് കണ്ടോ, ഞാനിവിടെ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ദാ അടിപൊളി കാറ്റും മഴയും വന്നു. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഇത്രയും ലൈവായിട്ട് ഞാൻ കാറ്റ് കാണുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര കാറ്റ്, അതുപോലെ തന്നെ ഭയങ്കര മഴ. ഇവിടെ നിൽക്കുന്നതൊക്കെ ചെറിയ ചെടിയായതുകൊണ്ട് ഈ കാറ്റ് വീശുമ്പം ഇങ്ങനെ കാറ്റിങ്ങനെ പറന്നങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. മരങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വലിയ മഴയായതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീട്ടിനകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ അങ്ങനെ പുറത്തെ പണിയൊന്നും നടക്കാത്തതുകൊണ്ട് ഞാൻ നേരെ അകത്തോട്ട് കയറി വന്നു. ഇതാ ഇതെൻ്റെ ഒരു ഷോളാണ്. ഇതും കൊണ്ട് നമുക്കൊരു ഏർപ്പൺ തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കിച്ചൺ ഏർപ്പണൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ തയ്ക്കാൻ പോകുന്നത് എനിക്ക് ഗാർഡനിൽ പണി ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ രണ്ട് മടക്കായിട്ട് എടുക്കണം. എൻ്റെ ഒരു പഴയൊരു ഷോളാണ്. കുറച്ച് ഇതിൻ്റെ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഇത് തയ്ക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് മടക്കായിട്ട് ഇടുന്നത് തീരെ കനം കുറഞ്ഞതുകൊണ്ടാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ അങ്ങ് മടക്കിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ നമുക്ക് ഇതുണ്ടോ, തീരെ കനക്കുറവാണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ട് മടക്കായിട്ട് എടുത്തേക്കുന്നത്. എന്നിട്ട് ഞാനിതിങ്ങനെ ഈ താഴെ ഒരു ശകലം കീറിയത് പോലെ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ കൈക്കുഴി വെട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ഷോൾഡർ പോലെ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് കുറച്ച് താഴെയായിട്ടേ വരുവുള്ളല്ലോ ഏർപ്പണിൻ്റെ. അപ്പോൾ അത് അളന്നിട്ട് നമുക്കിതിൻ്റെ കൈക്കുഴി മാത്രമേ ഉള്ളൂ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കൈക്കുഴി അളന്ന് ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചോളം അളന്നിട്ടുണ്ട് കൈക്കുഴി. എന്നിട്ട് താഴോട്ട് വെട്ടിയെടുത്തിട്ട് പിന്നെ സൈഡും മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇനി അടുത്തത് ഞാൻ സൈഡാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കണ്ടോ. ഇത്രയും ഭാഗമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ കട്ട് ചെയ്യാനായിട്ട്. വളരെ എളുപ്പമാണ് നമുക്ക് തയ്ക്കാനൊക്കെ. അപ്പം ഞാൻ ദാ ഇതിങ്ങനെയാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് സൈഡ് മാത്രം അടിക്കണം. നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ സൈഡ് മാത്രം ഒന്ന് അടിക്കണം. എന്നിട്ട് ഇതിനൊരു നാട പിടിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണിയെന്ന് പറയാനായിട്ട്. ദാ ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഈ ഈ ഒരു രീതിക്ക് മാത്രം നമ്മളിത് വെട്ടിയെടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡാണ് കേട്ടോ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് മാത്രം ഒന്ന് അടിച്ചെടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. ഇതുണ്ടോ. പിന്നെ നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു വള്ളിയായിട്ട് കുറച്ച് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറിൻ്റെ തുണിയാണ് ഞാൻ എടുത്തത്. ബ്ലാക്ക് തുണി ഇതിനായിട്ട് കിട്ടിയില്ല, അപ്പം അതുകൊണ്ട് ഈ ഒരു കളർ എടുത്തു, കട്ട് ചെയ്തു. എന്നിട്ട് ഇനി ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട് പോവാണ്. ഇതും കൂടി ഞാനിങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇത് പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവരോടാണ് ഞാനിങ്ങനെ ചിരിക്കുകയും കളി പറയുകയൊക്കെ ചെയ്യുന്നത്. അവരവിടെ നിന്ന് ഓരോ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടേ. അപ്പം എന്താ ഇത് ഞാനിങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഭാഗത്തും കൂടി ഇതിൻ്റെ ഒരു നാട പിടിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ബാക്കിലോട്ട് കെട്ടി വെക്കാനുള്ള ഭാഗമാണ്, മറ്റേത് കഴുത്തിലൂടെ ഇടാനുള്ള. ഇതിപ്പോൾ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും.
അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്ക്കാം കേട്ടോ. ഇത് സാധാരണ നമ്മൾ മേടിക്കുവാണല്ലോ ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ പഴയ തുണികളോ നൈറ്റി അഥവാ ഷോള് മറ്റെന്തെങ്കിലും പീസ് തുണികളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അങ്ങ് തയ്ച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഗാർഡനിൽ പണി ചെയ്യാൻ ഉപയോഗിക്കാം, കിച്ചണിലാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാം. ഞാനിത് ഗാർഡനിൽ പണിക്ക് ഉപയോഗിക്കുവാണ്. കാരണം നൈറ്റിയും അതുപോലെ തന്നെ ചുരിദാറും ഒക്കെ പെട്ടെന്ന് അങ്ങ് അഴുക്കാകും, മണ്ണൊക്കെ വീണ് അല്ലെ വെള്ളമൊക്കെ പറ്റിയൊക്കെ. ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഇത് നമുക്ക് കഴുകാനും പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാവോ? നല്ലതാണെന്ന് പറയണേ. ഇത് വളരെ എളുപ്പം തയ്ക്കാം, ആർക്കും തയ്ക്കാവുന്നതാണ് കേട്ടോ. ഇതിന് തയ്യൽ പഠിക്കണമെന്നൊന്നുമില്ല. ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ഞാൻ ആ മടക്കിയ രീതി കണ്ടല്ലോ, ആ ഒരു രീതിയിലൊക്കെ മടക്കി എടുത്തിട്ട് നമുക്ക് മെഷീനിൽ വെച്ച് തുണി അടിക്കാൻ അറിയണമെന്ന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ തയ്ക്കണമെങ്കിൽ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ നൈറ്റിയൊക്കെ പെട്ടെന്നങ്ങ് അഴുക്കാകാതിരിക്കും. അപ്പം ഞാൻ ഇന്നിപ്പോൾ വൈകുന്നേരമായപ്പോൾ വീണ്ടും നമ്മുടെ ഗാർഡനിലോട്ട് ഇറങ്ങി. മഴയൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്കിലും മഴവെള്ളമൊക്കെ ഇങ്ങനെ നമ്മുടെ ടൈലിലൊക്കെ പറ്റിപ്പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് സമയത്തേക്ക് മഴ മാറി നിൽക്കുവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എപ്സം സോൾട്ടൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇടുന്നത് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ, അതായത് ഇവിടെ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ട് ആ കപ്പിനകത്തോട്ട് ഇട്ട് അതിനകത്ത് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് ചെടികൾക്ക് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. വലിയ കാര്യമായിട്ടൊന്നും വലിയ അധ്വാനിച്ചുള്ള പണിയൊന്നും അല്ല കേട്ടോ. ഒരു കപ്പെടുക്കുക, അതിനകത്തോട്ട് എപ്സം സോൾട്ട് ഒരു സ്പൂൺ ഇടുക, എന്നിട്ട് ആ കപ്പിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ടത് ഓരോ ചെടികളുടെ ചുവട്ടിലും കൊണ്ട് ഒഴിക്കുക. അപ്പം ഇത് ഞാൻ വലിയ ചെടികൾക്കൊന്നും ഇങ്ങനെ വെള്ളമായിട്ടല്ല കൊടുക്കുന്നത്, അത് ഞാനിങ്ങനെ അതിൻ്റെ ചുവട്ടിൽ തരിതരിയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഈ ചെറിയ ചെടികൾക്കാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഡയാന്തസ് അല്ലെങ്കിൽ ദാ ഇതുപോലൊക്കെയുള്ള ചെറിയ പൂക്കളുണ്ടാകുന്ന ചെടികൾ, പിന്നെ പത്ത് മണി ചെടികൾ, ഇങ്ങനെയുള്ളതിനൊക്കെ മാത്രമേ ഞാനിങ്ങനെ വെള്ളം ഡൈല്യൂട്ടായിട്ടൊക്കെ ചെയ്തൊക്കെ കൊടുക്കാറുള്ളൂ. ബാക്കി റോസ്, ബാക്കിയുള്ള വലിയ ചെടികൾ, ഇതുണ്ടോ നമ്മുടെ ചെമ്പരത്തികൾ, ഇങ്ങനെയുള്ളതിനൊക്കെ ഇതിങ്ങനെ വളരെ ചെറിയ അളവിലെടുത്തിട്ട് ഇതിൻ്റെ ചുവട് വഴി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ വെള്ളത്തിൽ അങ്ങ് ഈ മണ്ണിൽ നല്ലതായിട്ട് അലിഞ്ഞോളും. അലിഞ്ഞ് ചേർന്ന് മണ്ണിൽ പെട്ടെന്ന് ലയിച്ച് ചേർന്ന് ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് അങ്ങ് കിട്ടിക്കോളും. അപ്പം എപ്സം സാൾട്ട് വെള്ള ഇങ്ങനെ വെള്ളത്തിലും കൊടുക്കാം മണ്ണിലും കൊടുക്കാമെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി പെട്ടെന്ന് ചെടികൾക്ക് കിട്ടും. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മാത്രമല്ല വലിയ ചെടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ മണ്ണ് പോലും ഞാൻ മാറ്റുന്നില്ല, കാരണം മണ്ണൊക്കെ മഴ പെയ്ത് നല്ല കുതിർന്ന മണ്ണായതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പോലും ഇത് ഇതിനകത്ത് കാണത്തില്ല കേട്ടോ. അതുപോലെ പെട്ടെന്ന് ഇത് അലിഞ്ഞ് ചേർന്നോളും. പിന്നെ മഴ കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് ഇതുണ്ടോ ഇലകളിലൊക്കെ വെള്ളം പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ മഴ കഴിഞ്ഞുള്ള സമയമായതുകൊണ്ട് തന്നെ ഇത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മണ്ണിലോട്ട് ഇതങ്ങ് ലയിക്കും.
ചെടികൾക്ക് പെട്ടെന്ന് ആഗിരണം ചെയ്യാനും പറ്റും. പിന്നെ ഇത് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ധാരാളം പൂക്കളുണ്ടാകുക എന്നുള്ളതിനെക്കാട്ടി കൂടുതൽ ചെടികളുടെ വളർച്ച, അതായത് ചെടികളുടെ ഇലകളൊക്കെ നല്ലതായിട്ട് വളരും. പിന്നെ മാത്രമല്ല നല്ല പച്ച നിറം, അതായത് ഹരിതകമൊക്കെ കൂടുതലുണ്ടാകും. പിന്നെ ഇത് കൊടുത്തു കഴിയുമ്പോൾ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരുകളൊക്കെ നല്ല പുഷ്ടിപ്പെടും. അപ്പം നമുക്ക് മണ്ണിനകത്തുള്ള മൂലകങ്ങളൊക്കെ വലിച്ചെടുക്കാനൊക്കെ പറ്റും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം മഴ പെയ്ത് ഇതിലെ മണ്ണിലെ മൂലകങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് കൊടുത്തന്നേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ കൊടുക്കണം. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ മഴ ഇച്ചിരി ശാന്തമായപ്പോൾ കൊടുത്താണ്. ഇനി നിങ്ങൾ തീർത്തങ്ങ് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ട് ഇത് കൊടുത്താൽ ഒരു ഗുണവുമില്ല കേട്ടോ. എനിക്ക് ഇപ്പം മഴയൊന്ന് മാറി നിൽക്കുന്ന പോലെ തോന്നിയത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. ഒരു നമ്മൾ എന്ത് വളമാണെങ്കിലും കൊടുത്ത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മഴ പെയ്യാതിരിക്കണം. എങ്കിൽ മാത്രമേ ആ വളം കൊണ്ട് ചെടികൾക്ക് ഗുണമുണ്ടാകത്തുള്ളൂ. അപ്പം ഞാനിവിടെ നിൽക്കുന്ന ഈ ചെടികൾക്കെല്ലാം കുറേശ്ശെയായിട്ട്, അതായത് വലിയ ചെടികൾക്കെല്ലാം ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കൊടുക്കാനുള്ളത് നമ്മുടെ ബൊഗൈൻ വില്ലകൾക്കാണ്. കാരണം ബൊഗൈൻ വില്ല നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണല്ലോ. ആ കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഇതുവരെയായിട്ടും അതിന് നമ്മൾ ഒരു വളം പോലും കൊടുത്തിട്ടില്ല. കാരണം മഴയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് വളമൊന്നും കൊടുക്കാതിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ബൊഗൈൻ വില്ലകൾക്കും കൂടി കുറച്ച് എപ്സം സാൾട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് നേരെ ദേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനും അകത്ത് കളകളൊക്കെ ഉണ്ട് കേട്ടോ. കളകളൊക്കെ പറിച്ച് കളഞ്ഞ് വേണം നമ്മൾ വളമിടാനായിട്ട്. ഇപ്പോൾ എപ്സം സാൾട്ട് നിങ്ങളാരെങ്കിലും ഇങ്ങനെ ബൊഗൈൻ വില്ലകൾക്കൊക്കെ കൊടുക്കാറുണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദി അധികം പേരൊന്നും ഇങ്ങനെയുള്ള വളങ്ങളൊന്നും ഇതിന് കൊടുക്കാറില്ലെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ പെട്ടെന്ന് പൂവിടാനൊക്കെയുള്ള വളങ്ങളാണല്ലോ. ഇപ്പം നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്കുണ്ടോ ഒട്ടും ഇലകളില്ല. ഇനി ഇതൊന്നും നന്നായിട്ടൊന്ന് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ കൊടുക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ഈ ചെടിച്ചട്ടിക്കകത്തെ വെള്ളം വീണ് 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 ഇതിൻ്റെ അകത്തെ വളങ്ങളും മൂലകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം ഇനി ആദ്യം മുതൽ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വേണം ബൊഗൈൻ വില്ലകളൊക്കെ വളർത്തി വരാൻ. ഇനി ഒരു ബൊഗൈൻ വില്ല പൂവിടണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു മൂന്ന് മാസത്തിൽ കൂടുതലൊക്കെ എടുക്കും. അപ്പം അപ്പം വരെ ചെടി നന്നായിട്ട് നിൽക്കണമല്ലോ. ഇപ്പം ഈ ചെടിയിലൊക്കെ കണ്ടോ തണ്ടയിൽ പായൽ വരെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതിലെ കളകളും ഒക്കെ ഞാനിങ്ങനെ മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വളർച്ചയില്ലാതെ നിൽക്കുന്ന ബൊഗൈൻ വില്ലകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ ഒരു വീഡിയോയിലാണെന്ന് തോന്നുന്നു ആരാണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബൊഗൈൻ വില്ലയിൽ ഒട്ടും ഇലകളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇലകളൊന്നും തീർത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കാമെന്നാണ് കേട്ടോ. കാരണം ഒന്നോ രണ്ടോ ഇലകളൊക്കെ ഉള്ളെങ്കിൽ ചെടിയൊന്ന് ആരോഗ്യം വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണിപ്പം.
അതല്ല, ഇലകളൊക്കെ ഉള്ള ബൊഗൈൻവില്ലയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്തൊന്നും അങ്ങനെ വളത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഇപ്പോൾ ഇനി എന്താണ് ഈ ചെടി അങ്ങനെ പെട്ടെന്ന് പൂവൊന്നും ഇടത്തില്ല. പിന്നെ ചെടി ആരോഗ്യത്തോടെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമുക്ക് എല്ലുപൊടിയൊക്കെ കൊടുക്കാവുന്നതാണ്. എല്ലുപൊടി വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനിയും രാസവളങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള എന്തെങ്കിലും വളങ്ങൾ ഒക്കെ കൊടുക്കുക. പൂവിടാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ചെടിയൊന്ന് നന്നായിട്ടൊന്ന് കരുത്തോടൊക്കെ ഒന്ന് വളർന്നു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ എപ്സം സാൾട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതൊന്നും ഇപ്പോൾ അധികം ആരും കൊടുക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച് കൊടുക്കുന്ന ചെടി ഈ വളങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ പൂവിടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇതൊക്കെ കൂടുതലും കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ബൊഗൈൻവില്ലകൾക്കാരും അങ്ങനെ അധികം കൊടുക്കാത്തത്. ബൊഗൈൻവില്ല സീസണിൽ മാത്രമേ പൂവിടുന്ന ചെടിയാണല്ലോ. പക്ഷെ ഞാൻ എല്ലാത്തിനും കൊടുക്കുന്ന കൂടെ ഇവർക്കും അങ്ങ് കൊടുക്കുവാണേ. അപ്പോൾ ഇനി നമ്മുടെ ഗാർഡനിൽ ഒരുപാട് കളകളുണ്ട്. ഈ ബൊഗൈൻവില്ലയൊക്കെ നിൽക്കുക, പിന്നെ ഇവിടെ റോസ് നിൽപ്പുണ്ട്, പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇതുണ്ട് ചെത്തി, പിന്നെ ഇത് ബ്ലീഡിങ് ഹാർട്ട്, അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇവർക്കെല്ലാം ഇനിയും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കളയൊക്കെ പറിച്ചതിന് ശേഷമേ ഉള്ളൂ. കാരണം ഈ കളയ്ക്കകത്തുകൊണ്ട് വളമിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അതിനൊന്നും ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ ഒരു പവിഴക്കുറിഞ്ഞിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, അതിനൊക്കെ ഇനി വളമിടണം. പിന്നെ ഈ പവിഴക്കുറിഞ്ഞിയുടെ ഫ്ലവറിങ് കാലം എപ്പോഴാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇത് വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ, എനിക്കതിൻ്റെ ഫ്ലവറിങ് കാലം അറിയില്ല. അപ്പോൾ മഴ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒട്ടുമിക്ക ചെടികൾക്ക് നമ്മൾ എപ്സം സാൾട്ടാണ് ഫസ്റ്റിലേ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പുതിയ ഇലകളൊക്കെ വന്ന് നിറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. ടാറ്റാ.